കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രുദ്രൻ അവളെ തന്നെ നോക്കി നിന്നു. ഈശു ആ നോട്ടമറിഞ്ഞിട്ടും മുഖമുയർത്തി നോക്കിയില്ല. അവന്റെ കണ്ണുകൾ അവൾ നോക്കുന്ന ഭാവം താങ്ങാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. സത്യമാണോ? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം അവളുടെ കർണപടത്തിൽ വന്ന് പതിച്ചതും അവളൊന്ന് വിറച്ചു. ആദ്യമായി രുദ്രനെ കണ്ട രംഗം അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. പറയിഷ, സത്യമാണോന്ന്? ആദ്യത്തെക്കാൾ ഉറക്കെ ഇത്തിരി കൂടെ ഗൗരവത്തിലുള്ള അവന്റെ ശബ്ദം. ഈശുവിന്റെ കണ്ണുകൾ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. പക്ഷെ വീഴുന്നില്ല. ഒന്നും അറിയാതെ വീണു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. ബാക്കിയുള്ളവരെല്ലാം രുദ്രനെ തന്നെ ഞെട്ടിക്കൊണ്ട് നോക്കി നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു റിയാക്ഷൻ അല്ല അവനിൽ നിന്ന് അവരാരും പ്രതീക്ഷിച്ച്. ഈഷ, അവസാനമായിട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ ഇവിടെ കണ്ടും കേട്ടും സത്യമാണോ എന്ന്? നിന്ന സ്ഥലത്ത് നിന്ന് സ്ഥാനം മാറാതെയായിരുന്നു അവന്റെ ചോദ്യങ്ങൾ മുഴുവൻ. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് അവനെ നോക്കാതെ തന്നെ അവൾ തലകുലുക്കി. വാ തുറന്നു പറ, are you pregnant? അതെ. ഉറപ്പാണോ? ആ വാക്കുകളിലെ വേദന ഇടർച്ച മനസ്സിലാക്കിയതുപോലെ ഈശു മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവന്റെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളൊന്ന് മൂളി. പിന്നെയൊന്നും പറയാനോ കേൾക്കാനോ അവൻ നിന്നില്ല. മിന്നൽ വേഗത്തിൽ മുകളിലേക്ക് പാഞ്ഞുപോയി. അവൻ പോകുന്ന നോക്കുന്ന യേശുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരാണോ എന്ന് അവർക്കൊക്കെ സംശയം തോന്നി. മുഖമൊക്കെ കരഞ്ഞുകൊണ്ട് ആകെ ചുവന്ന് തുടുത്ത് ആകെ ഒരു കോലം കെട്ട കോലം. അവളുടെ തേങ്ങിയുള്ള കരച്ചിൽ കണ്ടതും കണ്ണൻ മുന്നോട്ട് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും അവൾക്കൊപ്പം വന്ന് നിന്നു. രുദ്രൻ എന്ന മകനിൽ നിന്ന് ആ അച്ഛനും അമ്മയും പ്രതീക്ഷിച്ചത് അതല്ല. ഏട്ടൻ്റെ ആ പെരുമാറ്റം അനിയന്മാരെ വല്ലാതെ ഞെട്ടിച്ചു. മുകളിൽ എന്തൊക്കെയോ തട്ടി വീഴുന്ന ശബ്ദവും പൊട്ടിത്തകരുന്ന ശബ്ദവുമൊക്കെ താഴെയുള്ളവരുടെ ചെവിയിൽ പതിഞ്ഞു. അമ്മേ, ചേച്ചി! യിശുവിനെ രണ്ട് കൈ കൊണ്ടും വാരി പിടിച്ചുകൊണ്ട് കണ്ണൻ അലറുമ്പോൾ മുകളിലേക്ക് നോക്കി സങ്കടത്തോടെ നിന്നിരുന്നവരുടെ ശ്രദ്ധ അവരിലേക്ക് പോയി. കണ്ണന്റെ നെഞ്ചിൽ കണ്ണുകളടച്ച് താഴേക്ക് ഊർന്നു പോകുന്നവളെ എല്ലാവരും പൊതിഞ്ഞു പിടിച്ചു. റോണ യിശുവിനെ കയ്യിൽ കോരിയെടുത്ത് ദേവിയുടെ റൂമിലെ ബെഡിൽ കിടത്തി. എല്ലാവരുടെ മുഖത്തും വേദന മാത്രമായിരുന്നു. സന്തോഷം കൊണ്ട് ആഘോഷമാക്കേണ്ട കാര്യമാണ്. ആ സ്വർഗത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നു. ആ സന്തോഷ നിമിഷങ്ങളാണ് വേദന മാത്രം തന്ന് കടന്നു പോകുന്നത്. ഈശു കണ്ണു തുറന്ന് ചുറ്റും നോക്കി. തളർന്നു പോകുമ്പോൾ കണ്ണൻ മുറുക്കെ പിടിച്ച് ചേർത്ത് നിർത്തിയത് ഓർമ്മയുണ്ട്. പിന്നെയൊന്നും അറിഞ്ഞില്ല. ഈശു ചുറ്റും നോക്കി. അവളുടെ മുറിയാണ്. അവളുടെയും അവളുടെ ഇച്ഛയുടെയും. ഇനി മുതൽ വേറൊരാളുടെ കൂടെയാവാൻ പോവുകയാണ്. ആ ഓർമ്മയിൽ ഈശുവിൻ്റെ കൈകൾ അവളുടെ വയറിൽ തലോടി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞുകൊണ്ടിരുന്നു. സെറ്റിലിരുന്ന് അവളെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടതും ഈശു ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ്റെ മുഖത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ സങ്കടമുണ്ടോ എന്ന് അവൾ നോക്കി. ഇല്ല. സന്തോഷമുണ്ടോ? ഇല്ല. അതുമില്ല. ഗൗരവം, ദേഷ്യം, അത് മാത്രമാണ്. ഈശു പതിയെ ബെഡിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങാൻ നോക്കിയതും ഇരിക്കവിടെ. ഗൗരവത്തോടെയുള്ള ശബ്ദം. യിശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ദേഷ്യത്തിൽ തന്നെയാണെന്ന് യിശുവിന് മനസ്സിലായി. അവൾ അവനെ നോക്കാതെ ബെഡിൽ തലതാഴ്ത്തിയിരുന്നു. രുദ്രൻ സെറ്റിയിൽ നിന്നെഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഈശു കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. ചുണ്ടുകൾ കടിച്ചു പിടിച്ചു.
എന്തു പറയും? ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അതിനൊക്കെ എങ്ങനെ മറുപടി പറയും? ഇഷ. ആ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. ആ പേര് ഇന്നുവരെ വിളിച്ചത് സ്നേഹത്തോടെയാണ്, ഇഷ്ടത്തോടെയാണ്, കൊതിയോടെയാണ്. എന്നാൽ ഇന്ന് വിളിച്ചത് ദേഷ്യത്തോടെ, ഗൗരവത്തോടെയാണ്. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. പിൽസ് കഴിക്കാതിരുന്ന നിമിഷത്തെ അവൾ പഴിച്ചു. പെട്ടെന്ന് ഉള്ളിലുള്ള ജീവനെ ഓർമ്മ വന്നു. പാടില്ല, തെറ്റായിപ്പോയെന്നുള്ള ചിന്ത വന്നാൽ ഉള്ളിലുള്ള കുഞ്ഞിനെ വെറുക്കുന്ന പോലെയാവും, സ്നേഹമില്ലാത്തൊരമ്മയാവും. പാടില്ല, ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയാവണം. ഉള്ളിൽ താലോലിച്ചു കൂട്ടിയ ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ അന്നേരം പുറത്തേക്ക് വന്നു. ദേവിയമ്മ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് മദർ. ആ അമ്മയെ പോലെ അതിനേക്കാൾ മുകളിലായിരിക്കണം ഇഷുവ എന്ന മമ്മ. ഇഷ. വീണ്ടും അവന്റെ ശബ്ദം. ഇഷു ഒന്ന് ഞെട്ടി. മുന്നിൽ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നതിനെ മറന്നുപോലെ വേറൊരു ലോകത്തായിരുന്നു അവൾ. അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിൽസ് കഴിച്ചില്ല അല്ലേ? ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കേട്ടതും അവളൊന്ന് കുലുങ്ങി. കടിച്ചു പിടിച്ച ചുണ്ടുകളും കടന്നുകൊണ്ട് അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. പേടിയാണോ? ഇപ്പോഴും ഇഷ്വ എന്ന പെൺകുട്ടിക്ക് രുദ്രനാഥിനെ പേടിയാണ്. അവൾക്ക് എന്നും ഇഷ്ടം അവളുടെ മാത്രം ഇച്ഛയാണ്. എന്നാൽ മുന്നിൽ നിൽക്കുന്നത് അവനല്ല, ചെകുത്താനാണ്. ചോദിച്ചതിന് മറുപടി പറ ഇഷ, കഴിച്ചില്ലേ? ഇല്ല. എന്തുകൊണ്ട്? മറന്നുപോയി. വിറച്ച് വിറച്ചുകൊണ്ട് പറയാൻ അവൾ കഴിയുന്നില്ല. മുഖമുയർത്തി നോക്കാനേ കഴിയുന്നില്ല. അത് നോണ, സേഫ്റ്റി നോക്കാത്ത ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റാ മറക്കാതെ നിന്റെ കയ്യിൽ പിൽസെന്ന് കഴിക്കാൻ പറയുന്ന എന്നോട് അത് മറന്നെന്ന് മാത്രം നീ പറയരുത്. ശരിയല്ലേ? ആണ്. സേഫ്റ്റി ഇല്ലാതെ ചെയ്തിട്ടുള്ള ദിവസങ്ങളിൽ രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ പിൽസ് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്തിനാണ് ആ കാര്യത്തിൽ ഇത്ര ടെൻഷൻ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്തരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മറന്നു എന്ന് മാത്രം പറയരുത്, അത് ഞാൻ വിശ്വസിക്കില്ല. പറ, എന്താ കഴിക്കാതിരുന്നത്? ഒരു കുഞ്ഞു വേണമെന്ന് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നോ? ഉണ്ടോ? ഉണ്ട്. പക്ഷെ ഇത്ര വേഗം ഉണ്ടാവുമെന്ന് കരുതിയില്ല. പിൽസ് എപ്പോഴും കഴിക്കുന്ന ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നൊക്കെയുള്ള വീഡിയോസ് കണ്ടപ്പോൾ കഴിക്കാതിരുന്നാണ്. അതവനോട് പറയുകയും ചെയ്തില്ല. ഇത്ര വേഗം ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. മറുപടിയൊന്നും പറയാതിരിക്കുന്നവളെ കണ്ടതും രുദ്രൻ അവന്റെ ദേഷ്യം കൂടി. ഇത് ഈ കുഞ്ഞ്, അത് നിന്റെ മാത്രം തീരുമാനമാണ് ഇശ. അതിൽ എനിക്ക് പങ്കില്ല. ഞാനൊരു ഫാദറാവുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല. എനിക്ക് സമയം വേണം, ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും. അതുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് രുദ്ര യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന വാക്കുകൾ ഒരിക്കലും അവൻ്റെ വായിൽ നിന്ന് വരരുതേ എന്ന പ്രാർത്ഥനയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഈ കുഞ്ഞ് വേണ്ട ഇഷ, അതിനുള്ള സമയമായിട്ടില്ല. നമുക്കിത് നമുക്കിത് ഒഴിവാക്കാം. ഇച്ഛാ! ഒരിക്കലും അവനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത, പ്രതീക്ഷിക്കാത്ത വാക്കുകളായതിനാൽ ഈശു അലറി. കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. മുന്നിൽ കണ്ട ചിത്രം ദേവിയുടെയും മോഹന്റെയും ചിരിക്കുന്ന ചിത്രമായിരുന്നു. ഈശു ചുറ്റും നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും റൂം കണ്ടതെല്ലാം ഒരു സ്വപ്നമാണെന്ന് കരുതാൻ ഈശുവിന് കഴിഞ്ഞില്ല. കയ്യിൽ വെള്ളവുമായി ദേവിയും ഒപ്പം കണ്ണനും കയറി വന്നു. കണ്ണൻ അവൻ്റെ കയ്യിലുള്ള ജ്യൂസ് ഈശുവിന് നേരെ നീട്ടി. അവളൊന്നും മിണ്ടാതെ ആ ഗ്ലാസ് വാങ്ങി കുടിച്ചു.
ഗ്ലാസ് കണ്ണൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത ശേഷം അവൾ പതിയെ എഴുന്നേറ്റു. എന്തിനാ എണീക്കുന്നത്? കുറച്ചേരം കൂടെ കിടന്നു, ഈ ക്ഷീണൊക്കെ ഒന്ന് വിടട്ടെ. അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ദേവി പറഞ്ഞു. ഈശോ അത് കേൾക്കാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എനിക്ക് ഈശോയെ കാണാനാ. കരഞ്ഞുകൊണ്ടാണ് അവളത് പറഞ്ഞത്. ഒപ്പം പേടിയുണ്ട്. പക്ഷെ കാണണം, സംസാരിക്കണം. കുറച്ചു മുമ്പേ കേട്ട പോലെ ആ നാവിൽ നിന്ന് കേൾക്കുവോ? കേട്ടാൽ? ഈശോ അവളുടെ വയറിൽ തലോടി. ഇല്ല, ഒരിക്കലും പറയില്ല. പറഞ്ഞാ പിന്നെ ഈശ്വരുദ്രനാഥില്ല. വെള്ളം വേണ്ടേ കുഞ്ഞാ? ദേവി ചോദിക്കുമ്പോൾ വേണ്ടെന്ന് തലയാട്ടി മുന്നോട്ട് നടന്നു. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. ഈശോ അവനെ നോക്കി. ഒരു ചേച്ചിയോടുള്ള അനിയന്റെ സ്നേഹം മൊത്തം ആ മുഖത്തുണ്ട്. ഞാൻ പൊക്കോളാം കണ്ണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈശോ അവൻ പിടിച്ച കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. കണ്ണന്റെ കണ്ണുകൾ അവളുടെ മുഖത്തായിരുന്നു. വാടിത്തളർന്നു കിടക്കുന്ന അവളുടെ മുഖം. അന്നാദ്യമായി രുദ്രൻ നേട്ടനോട് കണ്ണൻ ഇത്തിരി ദേഷ്യം തോന്നി. ഈ നേരം വരെ അവളെ കാണാൻ ഇറങ്ങി വരാതിരുന്നതിൽ. ഈശോ അവന്റെ കൈമാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പതുക്കെ നടക്കുമ്പോൾ കുറച്ചു മുമ്പ് കണ്ട സ്വപ്നം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. രുദ്രൻ അങ്ങനെ പറയുമോ എന്നത് മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. റൂമിന്റെ മുമ്പിലെത്തിയതും അകത്തേക്ക് പോകാതെ കുറച്ചു നേരം അവൾ അവിടെ നിന്നു. പിന്നെ പതിയെ കാലുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഡോറ് തുറന്നു. ഒന്നും കാണാൻ കഴിയുന്നില്ല. റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ട്. അവളുടെ കണ്ണുകൾ ഭയത്താലൊന്ന് ചുരുങ്ങി. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ അവൾ മുന്നോട്ട് തന്നെ നടന്നു. ലൈറ്റ് ഓണാക്കിയ ശേഷം ഇശു ചുറ്റും നോക്കി. നിലത്ത് പൊട്ടിക്കിടക്കുന്ന സാധനങ്ങൾ കണ്ടതും ഇശുവിന്റെ ശരീരം തളർന്നു. ഇത്ര ദേഷ്യം അതെന്തിനാ? അതാണ് ഇശുവിന് മനസ്സിലാവാത്തത്. അവളുടെ കണ്ണുകൾ രുദ്രനിൽ തറഞ്ഞു നിന്നു. ബെഡിലേക്ക് ചാരി നിലത്തിരിക്കുകയാണ് അവൻ. രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തി പിടിച്ചിട്ടുണ്ട്. ആ കാഴ്ച കണ്ടതും ഇശു ഒന്ന് നടുങ്ങി. ഇശ! പേടിയായിരുന്നില്ല അവളുടെ ശബ്ദത്തിൽ, ആശങ്കയായിരുന്നു. യിശുവിന്റെ ശബ്ദം കേട്ടതും രുദ്രൻ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് കലങ്ങി അവന്റെ മുഖം കണ്ടതും വേഗത്തിൽ അവന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു അവൾ. അവന്റെ അടുത്ത് നിലത്തേക്ക് ഇരിക്കാൻ ശ്രമിച്ചതും അതിനനുവദിക്കാതെ അവനവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. വാ, ബെഡിലിരിക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ നിലത്തുനിന്ന് എഴുന്നേറ്റ് അവളെ ബെഡിലിരുത്തി. അവൾ നോക്കാതെ ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങി അവന്റെ കയ്യിൽ ഈശു പിടിച്ചു. ഈശ, നമ്മുടെ കുഞ്ഞല്ലേ ഈശ, വേണ്ടാന്നൊന്നും കൊല്ലാന്നൊന്നും പറയില്ലേ ഈശ. ഈശു തേയും കൊണ്ട് പറഞ്ഞു നിർത്തിയതും രുദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു. അവളെ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. പിൽസ് എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ലെന്ന് കേട്ടപ്പോൾ മനഃപൂർവ്വം കഴിക്കാണ്ടിരുന്ന ഇത്ര വേഗം ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല ഈശ. രുദ്രനൊന്നും മിണ്ടിയില്ല. അവൾ പിടിച്ച കൈകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഈശോ അവനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. മറുപടിയൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഈശുവിന് വല്ലാത്ത വേദന തോന്നി. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ തോന്നി. ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് തലയിണയിൽ മുഖമമർത്തി കരയുമ്പോൾ അവൾ വല്ലാതെ തളർന്നു പോയിരുന്നു. രുദ്രൻ ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ആദ്യം നോക്കിയത് ബെഡിൽ കിടക്കുന്ന യിശുവിനെയാണ്. അവൾ ചെറുതായി ഉലയുന്നുണ്ട്. കരയുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. നീ കഴിച്ചാണോ?
മുടിയുണക്കുമ്പോൾ അവൻ ബെഡിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മറുപടി കിട്ടിയില്ല. ഇഷ, നിന്നോടാ ചോദിക്കുന്നത്, നീ ഭക്ഷണം കഴിച്ചോന്ന്? അവന്റെ ആ ഉറക്കെയുള്ള അലറിൽ അവളും ഞെട്ടി. പിന്നെ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. രുദ്രൻ ലൈറ്റ് ഓഫ് ആക്കി ഇഷുവിന്റെ അപ്പുറത്ത് വന്ന് കിടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ കിടന്നു. രണ്ട് മനസ്സിലൂടെയും കടന്നു പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായിരിക്കും ഇത്ര അകലത്തിൽ, ഇത്ര മൗനത്തിൽ. യിശുവിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു രാത്രി പോലും അവൻ്റെ നെഞ്ചിൽ കിടന്നല്ലാതെ ഉറങ്ങിയിട്ടില്ല. അവൻ്റെ ചുംബനം കിട്ടാതെ കണ്ണുകൾ അടഞ്ഞിട്ടില്ല. ആ നിശ്വാസം മാറിൽ തട്ടാതെ കിടന്നിട്ടില്ല. യിശുവിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. സങ്കടം കുറയുന്നില്ല. സമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുഖത്തലയിണയിൽ അമർത്തിക്കൊണ്ട് അവളൊന്ന് പൊട്ടിക്കരഞ്ഞു. പൊട്ടി പൊട്ടിക്കരഞ്ഞു. അത്രത്തോളം സങ്കടം ഉള്ളിലുണ്ട്. സഹിക്കാൻ കഴിയുന്നില്ല. ഇഷ, കരയല്ലേ? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം കേട്ടതും അവളുടെ തേങ്ങൽ കൂടി. പെട്ടെന്നിടിപ്പിൽ ദൃഢമായ കൈകൾ അമരുന്നതിനോടൊപ്പം അവളെ അവൻ മലർത്തി കിടത്തി. ഒപ്പം അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. മതി, അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ ഉറങ്ങിക്കോ. എനിക്ക് ഉറക്കം വരില്ല ഈശ. അത് പറയുമ്പോൾ ഈശു ഒന്ന് തേങ്ങി. സഹിക്കാൻ കഴിയാത്ത ഈ സങ്കടം കൊണ്ട് എങ്ങനെ ഉറങ്ങും? ഒന്ന് മിണ്ടൂ, വഴക്ക് പറയും, എന്തെങ്കിലും ഒന്ന് പറയും. എന്താ ഞാൻ ചെയ്ത തെറ്റ്? അതെങ്ങനെ പറഞ്ഞു തരൂ? അവളുടെ കണ്ണുനീരിനൊപ്പം അവളുടെ ശബ്ദവും ഉയർന്നു. രുദ്രൻ അവളിൽ നിന്നകന്ന് ലൈറ്റ് ഓണാക്കി. ഇശു ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവനെ നോക്കി. രുദ്രൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിലിരുന്ന് വെള്ളം അവൾക്ക് കൊടുത്തു. ഇശു അത് കുടിച്ചു. നിനക്കെന്താ അറിയേണ്ടത്? ഗൗരവത്തോടെയുള്ള ശബ്ദം. ഈശു ഒന്നും മിണ്ടിയില്ല. ഇപ്പോഴാ ദേഷ്യമൊന്നുമില്ല, ഒരു സങ്കടമാണ് അവൻ്റെ മുഖത്ത്. ഈശോ അവനെ നോക്കാതെ തലതാഴ്ത്തി. നിലത്തപ്പോഴവൻ തകർത്ത സാധനങ്ങളാണ്. അവളൊന്നും മറുപടി പറയില്ലെന്ന് അവന് മനസ്സിലായി. ഞാൻ ഞാൻ എത്ര സ്വപ്നം കണ്ട ഈ നിമിഷം നിനക്കറിയോ? പക്ഷെ അത് അതിങ്ങനെയൊന്നും അല്ല. രുദ്രൻ അവളുടെ മുമ്പിൽ ഒരു ചെയറിട്ടിരുന്നു. ഈശോ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. എൻ്റെ കുഞ്ഞിൻ്റെ വരവ് നിന്നേക്കാൾ മുന്നേ ഞാൻ അറിയണമെന്നായിരുന്നു എനിക്ക്. ഞാൻ ആഗ്രഹിച്ച സമയത്ത് അവനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണമെന്നാ ഞാൻ പ്രതീക്ഷിച്ച്. എൻ്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ ശേഷം മാത്രം അവൻ ഈ വയറിലുണ്ടെന്ന് അറിയുന്ന നിമിഷം മുതൽ അവൻ്റെ കൂടെ ഞാനും വേണം. അവനെന്ന് പറയുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ബോയി ആവണമെന്നില്ല. പെൺകുട്ടിയാണെങ്കിലും അവൻ വരുന്നവരെ ഞാൻ അങ്ങനെ മാത്രമേ വിളിക്കൂ. രുദ്രൻ്റെ കണ്ണ് നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അവനെ തുടച്ചു. നമ്മുടെ വിവാഹം, നിന്റെ ആക്സിഡൻറ്റ്, അതിനൊക്കെ പകരമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഭയങ്കര തിരക്കാ. നിന്റെ കൂടെ ഒന്ന് ഇരിക്കാൻ പോയിട്ട് നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കാണില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം എനിക്ക് മാത്രം ഇരിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നീ കണ്ടില്ലേ, നീ അറിയുന്നതിനേക്കാൾ മുമ്പ് ഞാൻ അറിയണമെന്ന് കരുതിയ കാര്യമാണ്. ആ കാര്യം ഏറ്റവും അവസാനം അറിഞ്ഞ ഞാനാ, അല്ലേ? അവൻ്റെ വാക്കുകളുടെ വേദന അത് യേശുവിന് മനസ്സിലായി. അവൻ്റെ കണ്ണുകൾക്കൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അവൻ പറയുന്നത്. രുദ്രൻ അവൻ്റെ ഇഷയിൽ മാത്രമല്ല, ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിലും അവൻ സ്വാർത്ഥനാണ്. അതിനൊക്കെ അപ്പുറം നിന്റെ ആരോഗ്യം. വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ സമയമാണിത്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് അതിലും വലിയ വേദന. ഇനിയിപ്പോൾ റോണയുടെ നിശ്ചയത്തിൻ്റെ തിരക്ക്, ഡെലിവറി സമയം, അവൻ്റെ വിവാഹത്തിൻ്റെ തിരക്ക്. എൻ്റെ കുഞ്ഞു നീ ഒരുപോലെ വലയും. ഇതൊക്കെ ആലോചിച്ചോണ്ടാ ആദ്യം വേണ്ടെന്ന് വെച്ച്.
എല്ലാത്തിനു മുമ്പിൽ എനിക്ക് സമയമില്ലെന്നുള്ള കാരണം തന്നെയാണ്. ഞാൻ ഫ്രീ ആകുമ്പോൾ മതിയെന്ന് കരുതിയ കാര്യമാണ് നിന്റെ അശ്രദ്ധ കാരണം ഇങ്ങനെ ആയത്. സാരമില്ല, നിനക്കെല്ലാവരും ഉണ്ടല്ലോ. അവിടെ ഞാനില്ലെങ്കിലും കുഴപ്പമൊന്നും കാണില്ല. എനിക്കല്ലേ ആരുമില്ലാത്തത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈശോ ഒന്നും മിണ്ടാ അവൻ്റെ അടുത്തേക്ക് നീങ്ങി മുന്നോട്ടിരുന്നു. അവൻ്റെ വലത്തെ കൈ പിടിച്ച് അവളുടെ വയറിന് മുകളിൽ വെച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇനി പറ, ഇപ്പൊ പറഞ്ഞു, ഒന്നുകൂടെ പറ, ആരുമില്ലേ, ഒറ്റക്കാണോ? പറയുന്ന ഈശുവും കേൾക്കുന്ന രുദ്രനും കരഞ്ഞുപോയ നിമിഷം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.